നമസ്കാരം. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR 2026-ന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കിടയിൽ ധാരാളം സംശയങ്ങളും ആശങ്കകളുമൊക്കെയാണ് ഉള്ളത്.
2002-ലെ വോട്ടർ പട്ടികയുടെ പ്രാധാന്യം എന്താണ്?
മായി ബന്ധപ്പെട്ട ഫോം ഫില്ലപ്പ് ചെയ്യാനിരുന്നപ്പോൾ എനിക്കും ഈ സംശയം വന്നു കേട്ടോ, 2002-ലെ വോട്ടർ പട്ടികയുമായി എന്ത് ബന്ധമെന്ന്. ആ വോട്ടർ പട്ടിക കയ്യിൽ കിട്ടിയത് വളരെ തമാശയുണ്ട് കേട്ടോ. ഒരു വൈകുന്നേരം ഒരു 7 മണി സമയത്ത് വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ആ സമയത്ത് റോട്ടിലൊരു മനുഷ്യൻ ഒരു 7 മണിയായി കാണും, വട്ടം തിരിയാണ്, കുറേ പേപ്പറും കയ്യിലുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു സംശയം തോന്നി, ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഈ വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് അദ്ദേഹം ഇതിൻ്റെ ആളായിരിക്കും എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, എന്താണ് വോട്ടർ പട്ടികയുടെ ഫോം കൊടുക്കാനാണോ ചോദിച്ചപ്പോൾ, അതേ സാറേ, ഈ ആളെ അറിയോ, ഒരു പേര് പറഞ്ഞു, ഈ ആളെ അറിയോ ചോദിച്ചു. അപ്പോൾ ആ സ്ട്രീറ്റിലോ ഭാഗത്തോ ഉള്ള ആളല്ലാത്തതുകൊണ്ട് അറിയില്ല, ഇവിടെയുള്ളതല്ലല്ലോ, അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹം ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് ഒരു ഐഡിയ ഇല്ലാതെ ഒരു 7 മണിയായി കാണും, ഒരു 50 വയസ്സിന് മുകളിലുള്ളൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ പേരും എൻ്റെ വീട്ടിലെ ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, അതൊന്നും ഇല്ലല്ലോ സാറേ പറഞ്ഞു. അതിനിടയിൽ ഒരംഗത്തിൻ്റെ പേരും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വലിയ സന്തോഷം. ആ ഒരെണ്ണം ഉണ്ട് സാറേ, അതെന്നാ സാറേ കണ്ടു കിട്ടിയത് വളരെ സന്തോഷം. അദ്ദേഹത്തിന് ഒരു ലോട്ടറി അടിച്ച സന്തോഷത്തിൽ ആ ഒരു ഫോം തന്നു. ആ ഫോം ഞാൻ കിട്ടിയപ്പോൾ ബാക്കി 2 പേരും കൂടെ ഉണ്ടല്ലോ സാറേ എന്ന് ചോദിച്ചപ്പോൾ, അയ്യോ അത് കിട്ടിയിട്ടില്ല, അതിനി അടുത്ത ലോട്ടിൽ പ്രിൻ്റ് വരും, അതെന്നാണ് കിട്ടുക എന്നറിയില്ല, അത് കിട്ടുമ്പോൾ ഞാൻ വന്നോളാം, അപ്പോൾ ഏതാണ്ട് എനിക്കൊരു ഐഡിയ കിട്ടിയല്ലോ ഇപ്പോൾ എന്ന് പറഞ്ഞ് സന്തോഷത്തോട് പോയ അദ്ദേഹം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു ഫോമുമായിട്ട് വന്നു. ആ ഒരു ഫോം ഒരാളുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടും ഒരാളുടെ ഫോം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ BLOമാർക്ക് വർക്ക് പ്രഷറുണ്ടോ എന്നുള്ള ചോദ്യം എന്നോട് ചോദിക്കരുത്. ഈ കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം. ഒരു 50 വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ രാത്രി 7 മണിക്ക് ശേഷം വട്ടം തിരിയാണ്, കൂടെ ആരെയും കണ്ടില്ല കേട്ടോ. ഈ BLAമാരോ ആരൊക്കെ കൂടെ നടക്കുന്നൊക്കെ ഈ ന്യൂസിലൊക്കെ പറയുന്നത് കേട്ടു. ഒരു BLAമാരും ഉണ്ടായിരുന്നില്ല, അദ്ദേഹം ഒറ്റയ്ക്കാണ് നടന്നിരുന്നത്. എന്തായാലും ഇനിയും ഒരു ഫോം കിട്ടാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആ ഫോം ഫില്ല് ചെയ്യാനിരുന്നപ്പോൾ എനിക്ക് തോന്നിയ സംശയമാണ് ഈ 2002-ലെ വോട്ടർ പട്ടികയുമായി എന്താണ് ഇത്ര ബന്ധം എന്നുള്ളത്. അച്ഛനോ മുതുമുത്തച്ഛനോ ബന്ധുക്കളോ ആരെങ്കിലും 2002-ൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 2025-ൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ ഈ ഇനിയുള്ള എന്യൂമറേഷനുമായിട്ട് എന്താണ് ബന്ധം, എന്താണ് അതിൻ്റെ ശാസ്ത്രീയത, അല്ലെങ്കിൽ എന്ത് റിലേഷൻഷിപ്പാണ് എന്നെനിക്ക് മനസ്സിലാകുന്നേ ഇല്ല കേട്ടോ. അന്ന് വോട്ടുണ്ടായിരുന്നു മാതാവിനോ പിതാവിനോ എന്ന് പറഞ്ഞാൽ അവർ അനധികൃതമായിട്ടാണ് വോട്ട് ചെയ്തതെങ്കിൽ ഇന്ന് ഈ 2025-ൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരൊക്കെ യഥാർത്ഥത്തിലുള്ള വോട്ടർമാരാണെന്ന് വല്ല സങ്കല്പമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മറ്റൊന്നും വേണ്ടത്രേ. 2002-ൽ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധുവിനോ വോട്ടുണ്ടെങ്കിൽ അവരുടെ വിവരം കൊടുക്കുക, അവരേത് ബൂത്തിലാണ് വോട്ട് ചെയ്തിരുന്നത്, അവരുടെ വോട്ടർ ID ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ electioncommission ഹാപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെച്ച് നമുക്ക് വോട്ട് ഇനി തുടർന്ന് വരുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവുമെന്നാണ് പറയണത്.
ഇനി അഥവാ 2002-ലെ കഥയൊന്നും നമുക്കറിയില്ലെങ്കിൽ എന്താ വഴി എന്ന് ചോദിച്ചാൽ അതിനും electioncommission എന്തൊക്കെയോ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണത്രേ. നമ്മൾ വീണ്ടും ഈ നാട്ടിലെ പൗരനാണെന്നും വോട്ടവകാശമുള്ള ആളാണെന്നും ഒക്കെ തെളിയിക്കാനുള്ള രേഖകളും ഫോമൊക്കെ ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ചില BLA-മാരും ചില ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്. അവർ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ മൊത്തത്തിൽ ഈ വീഡിയോ, ഈ electioncommission പുറത്തുവിട്ട വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ആകുകയാണ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയും? എത്ര പേർക്ക് ഇത് കൃത്യമായിട്ട് ചെയ്യാൻ അറിയും? വെബ്സൈറ്റിൽ കയറി ലിങ്ക് നോക്കി പഴയ ബൂത്തിൽ 2002-ൽ തൻ്റെ പിതാക്കളോ മുത്തശ്ശന്മാരോ ഒക്കെ എവിടെയെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ, ഏത് ബൂത്തിലായിരുന്നു? ഒരു നാട്ടിൽ തന്നെ 5-6 ബൂത്ത് കാണും. കിഴക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, തെക്ക് ഭാഗം എന്നൊക്കെ പറഞ്ഞ് കുറേ ബൂത്ത് കാണും. അവിടേക്ക് അവർ വോട്ട് ചെയ്തിരുന്നുണ്ടോ അറിയില്ല. അന്ന് നാട്ടിലില്ലാത്ത പലരും ഇന്ന് നാട്ടിലെത്തി സെറ്റിൽ ചെയ്ത് കാണും. അന്ന് ജോലിക്കാരൊക്കെ ഈ പുറത്തെവിടെയെങ്കിലും പോയി വർക്ക് ചെയ്തവരൊക്കെ ഇപ്പം നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്ത് കാണും. അവരിപ്പോൾ ഈ അടുത്ത കാലത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരായിരിക്കും. ഇനിയും അവരെന്ത് രേഖകളാണ് നമ്മുടെ രാജ്യത്തിന് പൗരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് എന്നാലോചിച്ച് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പം ഇതിലൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരാകുലത എന്ന് പറയുന്നത് മിക്കവാറും ഈ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു കരട് പട്ടിക വരുമ്പോൾ ഇന്ന് നിലവിലുള്ള അല്ലെങ്കിൽ 2025-ൽ നിലവിലുള്ള വോട്ടർ പട്ടികയിലെ ഒരു 10, 30-ഓ 40-ഓ% പേരും പുതിയ വോട്ടർ പട്ടികയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണോ എന്നറിയില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്താണ് ഉദ്ദേശമെങ്കിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക, യഥാർത്ഥ വോട്ടവകാശമുള്ളവരെ മാത്രം വോട്ടർ പട്ടികയിൽ നിലനിർത്തുക എന്നാണ് ഉദ്ദേശമെങ്കിൽ ഇന്ന് നിലവിലുള്ള 2025-ലെ വോട്ടർ പട്ടികയിൽ നിലവിലുള്ള ആ വോട്ടർ പട്ടികയിലെ ഓരോ വീട്ടിലും ചെന്ന് അവരെ അന്വേഷിച്ച് ഇത് ശരിയാണോ ശരിയല്ലേ എന്ന് അവിടുത്തെ രജിസ്റ്റേർഡായ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളുമായി BLA-മാരുമായി ചേർന്ന് എല്ലാവരും 3 പേരും, കാരണം 3 രാഷ്ട്രീയ കക്ഷിയാണോ അല്ലെങ്കിൽ 4 രാഷ്ട്രീയ കക്ഷികളാണോ ഉള്ളെങ്കിൽ അവരെയെല്ലാം കൂട്ടി ഓരോ വീടും ഓരോ ഡേറ്റ് ഫിക്സ് ചെയ്ത് 10 വീടോ 15 വീടോ 20 വീടോ എന്ന് നിശ്ചയിച്ച് ഓരോ ദിവസവും കംപ്ലീറ്റ് ചെയ്ത് 3-ഓ 4-ഓ മാസം എടുത്തുകൊണ്ട് ആ പ്രക്രിയ ശുദ്ധീകരിച്ച് ഭാവിയിലേക്കത് പക്കാ ഒരു ലിസ്റ്റാക്കി കൊണ്ടുവരിക എന്നുള്ള ശാസ്ത്രീയമായ രീതിയല്ലേ നടപ്പിലാക്കേണ്ടതെന്നൊരു സംശയം എനിക്ക് തോന്നി. ഈ 2002-ലെ ഏതാണ്ട് 23 വർഷം മുമ്പുള്ള ഒരു ലിസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന് നമ്മൾ എന്തെങ്കിലും പ്രക്രിയ ചെയ്യാൻ പോയാൽ, അല്ലെങ്കിൽ അതൊരു വലിയ തലവേദനയാക്കിയിട്ട് ഈ ജനങ്ങളുടെ ഇടയിൽ കൊടുത്ത് വോട്ടവകാശമുള്ളവരുടെ കയ്യിൽ കൊടുത്താൽ അവർക്ക് എത്ര പേർക്ക് ഇതിനകത്തെല്ലാം താല്പര്യമുണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ജൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ വോട്ടവകാശമുള്ള ചെറുപ്പക്കാർക്കെല്ലാം പൊതുവെ വോട്ട് ചെയ്യുന്നതിനോട് തന്നെ വിമുഖത കാണിക്കുന്ന ഒരു ഈ യുവാക്കളുടെ ഇടയിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ കൊടുത്താൽ അവർക്ക് തൻ്റെ മുത്തശ്ശനോ അച്ഛനോ അമ്മയൊക്കെ വോട്ട് ചെയ്തിരുന്ന അവരുടെ ഏത് ബൂത്തിലാണെന്നൊന്നും ഇന്ന് അവർക്ക് വലിയ ബോധം ഉണ്ടാവില്ല. അവർ തന്നെ പലയിടത്തും ജോലിയായിട്ട് വിദേശത്തും മറ്റുമൊക്കെയാണ് കഴിയുന്നത്, പല സ്ഥലങ്ങളിലാണ് കഴിയുന്നത്.
അപ്പോൾ അത്തരം ഒരു പ്രക്രിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആക്കി വളരെ സുതാര്യമായി എളുപ്പത്തിൽ ശാസ്ത്രീയമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇപ്പോൾ നിലവിലുള്ള പട്ടികയെ ശുദ്ധീകരിക്കുക എന്നാണ് ഉദ്ദേശമെങ്കിൽ, അല്ലെങ്കിൽ അനധികൃതമായി ആരെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക എന്നാണ് ഉദ്ദേശമെങ്കിൽ അത് ഉറപ്പുവരുത്തുക മതി. ഓരോ വീട്ടിലും ചെന്ന് അല്ലെങ്കിൽ ഓരോ IDയിലും ചെന്ന് ഓരോരുത്തരെയും കണ്ട് അവർ ശരിയായി ഇവിടെ ഉള്ളവരാണോ ഈ വോട്ടവകാശമുള്ളവരാണോ എന്ന് ഉറപ്പ് വരുത്തിയാൽ ആ പ്രക്രിയ വളരെ ശുദ്ധമായി തീർന്നു. അതോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തീർക്കാവുന്ന വളരെ ലളിതമായ ഒരു പ്രക്രിയയെ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കുകയും ഇത്ര ധൃതിയിൽ വളരെ വേഗത്തിൽ ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ട അത്യാവശ്യം എന്താണെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇത് മറ്റെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്കൊരു സംശയം തോന്നിയാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്താണ് പറയാനുള്ളത് എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടിക ഓരോ അർഹതപ്പെട്ട പൗരനും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടായിരിക്കണം.
അനർഹരായ ഒരാളും ഈ വോട്ടർ പട്ടികയിൽ കയറിക്കൂടരുതെന്നും ഉറപ്പുവരുത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതല തന്നെയാണ്. ധൃതി വയ്ക്കാതെ, സാവകാശം, പരാതികളില്ലാതെ.
പക്ഷെ അത് ഭംഗിയായും ശാസ്ത്രീയമായും നടപ്പിലാക്കുന്നു എന്ന് പൊതുജനത്തിനെ കൂടി ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടെന്നുള്ള അഭിപ്രായമാണ്
പൊതുവെ പ്രകടിപ്പിക്കാനുള്ളത്.
ഇതിനോട് നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ താല്പര്യമുണ്ട്. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ thank you.